സിനിമകളുടെ ചിത്രീകരണത്തിനായി വീടുകളുടെയും മറ്റ് കെട്ടിടങ്ങളുടെയുമൊക്കെ സെറ്റുകൾ നിർമ്മിക്കാറുണ്ട്. തിരക്കഥയിൽ പറയുന്ന തരത്തിൽ ഷൂട്ടിങ്ങിന് അനുയോജ്യമായ ലൊക്കേഷൻ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിലാണ് പലപ്പോഴും സെറ്റുകൾ നിർമ്മിക്കുന്നത്. ബിഗ് ബജറ്റ് ചിത്രങ്ങളെ സംബന്ധിച്ച് ചെലവിന്റെ ഒരു വലിയ ശതമാനം സെറ്റ് വർക്കുകൾക്കായിരിക്കും. എന്നാൽ കലാസംവിധായകർ താൽക്കാലികമായി പണിയുന്ന ഈ സെറ്റുകൾ ചിത്രീകരണ ശേഷം പൊളിച്ചു നീക്കുകയാണ് ചെയ്യുന്നത്. പുനരുപയോഗം സാധ്യമല്ലാത്ത തരത്തിലാവും കുറഞ്ഞ മുതൽ മുടക്കിൽ അവയുടെ നിർമ്മാണവും. ഇപ്പോഴിതാ അതിൽ വ്യത്യസ്തതയുമായി എത്തിയിരിക്കുകയാണ് ഒരു മലയാള ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. arjun ashokan നായകനാക്കി liju thomas സംവിധാനം ചെയ്യുന്ന അൻപോട് കൺമണി എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളാണ് സിനിമയുടെ ചിത്രീകരണത്തിനായി പുനരുപയോഗം സാധ്യമായ യഥാർത്ഥ വീട് നിർമ്മിച്ച് അതിന്റെ ഉടമസ്ഥർക്ക് തന്നെ കൈമാറിയിരിക്കുന്നത്. കണ്ണൂരിലെ തലശ്ശേരിയിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള ഒരു കുടുംബം താമസിച്ചിരുന്ന സ്ഥലത്ത് അവരുടെ അനുമതി പ്രകാരം സിനിമയ്ക്കായി പുതിയ വീട് നിർമ്മിക്കുകയായിരുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിന് ശേഷം അത് കുടുംബത്തിന് നൽകുകയും ചെയ്തു. സുരേഷ് ഗോപിയാണ് വീടിന്റെ താക്കോൽ ദാനം നിർവഹിച്ചത്. ക്രിയേറ്റീവ് ഫിഷിന്റെ ബാനറിൽ വിപിൻ പവിത്രനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. തുടക്കത്തിൽ വീടിന്റെ സെറ്റിടാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ചിത്രീകരണത്തിന് ശേഷം ആ വീട് ഉപയോഗശൂന്യമായി മാറുമെന്നതിനാലാണ് വാസയോഗ്യമായ പുതിയൊരു വീട് നിർമ്മിക്കാനുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. പിന്നോക്കാവസ്ഥയിലുള്ള ഒരു കുടുംബത്തിന്റെ സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ക്രിയേറ്റീവ് ഫിഷിന് സാധിച്ചു, നിർമ്മാതാവ് പറയുന്നു. arjun ashokan നായകനാവുന്ന ചിത്രത്തിൽ അനഘ നാരായണൻ, ജോണി ആന്റണി, അൽത്താഫ്, ഉണ്ണിരാജ, നവാസ് വള്ളിക്കുന്ന്, മാലാ പാർവതി, സംവിധായകൻ മൃദുൽ നായർ എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സരിൻ രവീന്ദ്രൻ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. സംഗീതം Samuel Aby. Executive producer Sanoop Dinesh, editor Sunil S Pillai, production controller Jithesh Anchumana, makeup Narasimhaswamy, art director Babu Pillai, costume designer Liji Preman, കഥ Aneesh Koduvally, chief associate director Pradeep Prabhakar, production managers Joby John, Kallar Anil, associate director Prijin Jessy, Sreekumar Sethu, assistant directors Shigil Gauri, Sanjana J Raman, Gopi Krishnan, Sarath VT, stills Bijith Narmadam, PRO AS Dinesh.